ഇന്നിപ്പോ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ കൂട്ടങ്ങള്. കൂട്ടങ്ങൾ കൂടാൻ ഇപ്പൊ ആർക്കും സമയമില്ല എന്നുള്ളതാ സത്യം അല്ലേ? അപ്പൊ ചോദിക്കും, ഇങ്ങനത്തെ ഒരു പരിപാടി ഇങ്ങനെ ഒരു വേഷം കെട്ടി ചാക്യാർക്ക് എന്താ കാര്യം അല്ലേ? ചാക്യാർക്ക് കാര്യമുണ്ട്. കാർക്കോടക മിണ്ടാതിരിക്കുക. ചാക്യാർക്ക് എന്താ കാര്യം? പണ്ട് രാജസദസ്സുകളിലൊക്കെ ഇഷ്ടംപോലെ ഹാസ്യം വിളമ്പി രാജാക്കന്മാരെയും രാജകുമാരിമാരെയും ചിരിപ്പിച്ചിട്ടുള്ള ആളാണ് ചാക്യാര്. ചാക്യാര് പറയുന്ന ഫലിതങ്ങൾ കേട്ടിട്ട് പല രാജാക്കന്മാരുടെയും രാജകുമാരിമാരുടെയും നെറ്റി വരെ ചുളിഞ്ഞിട്ടുണ്ട്. ഇന്നിവിടെ ചാക്യാര് പറയാൻ പോകുന്ന ചില സത്യങ്ങൾ ഇവിടെ ഇരിക്കുന്ന പല രാജകുമാരന്മാരുടെയും രാജകുമാരിമാരുടെയും നെറ്റികൾ ചുളിഞ്ഞാൽ ചാക്യാരെ കയ്യേറ്റം ചെയ്യരുത്, ആ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. അപ്പൊ ചാക്യാര് പറഞ്ഞു വന്നത്, ഈ കൂട്ടം കാണുമ്പോ ചാക്യാർക്ക് വലിയ സന്തോഷാ. എന്തുകൊണ്ടാ ഇങ്ങനെയുള്ള കൂട്ടങ്ങൾ ഇപ്പോ ഇല്ലാതായി പോകുന്നത്? നമുക്ക് സംസാരിക്കാൻ സമയമില്ല, വീടുകളിലെ അംഗങ്ങളോട് സംസാരിക്കാൻ സമയമില്ല, അയൽവക്കക്കാരോട് സംസാരിക്കാൻ സമയമില്ല, കൂട്ടുകാരോടും നാട്ടുകാരോടും വീട്ടുകാരോടും ബന്ധുക്കാരോടും സംസാരിക്കാൻ സമയമില്ല. എന്താ കാര്യം? എന്താ സുമലത കാര്യം? ഇതായിരിക്കണ വെള്ള ഷോൾ ഇങ്ങനെ ഇട്ടിട്ട് മാല പോലെ സുമലതയോടെ ചോദിച്ച എന്താ കാര്യം? എപ്പോഴും ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരുന്ന സംസാരിക്കാൻ സമയം ഉണ്ടാവോ? ഈ സാധനം വന്നേ പിന്നെ അല്ലേ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത് അല്ലേ? ആണെങ്കിൽ ഒന്ന് കൈയടിച്ചേ. ആ അതെ, ഉറങ്ങ. ഇപ്പൊ ചാക്കേര് അങ്ങോട്ട് വന്നാലോ? ഈ ഹനുമാനെ നേരത്തെ ഞാൻ നോട്ടോട്ടാട്ടോ, അങ്ങോട്ട് തന്നെ വരാം. ഹൈ, നിന്നെ തന്നെ എങ്ങനെയാ മാറ്റണ്ടേ? മൊബൈലിൽ കളിക്കാറുണ്ടോ? ഉണ്ട്. എപ്പോഴൊക്കെ കളിക്കാ? ഫുൾ ടൈം കളിക്കോ? രാവിലെ, വൈകുന്നേരം, രാത്രി. ഭക്ഷണം കഴിക്കാറുണ്ടോ ഇതിനിടയ്ക്കാ? പഠിക്കാറുണ്ടോ? പഠിക്കാറുമില്ല, ഭക്ഷണം കഴിക്കാറുമില്ല. ഒരു മൊബൈൽ ഫോൺ ഇട്ട് കൊടുത്താൽ കുട്ടികൾക്കെല്ലാമായി അല്ലേ? കാരണം എന്താ? അച്ഛനും അമ്മയും മൂലയ്ക്ക് ഇരുന്ന് തോണ്ടിക്കൊണ്ടിരിക്കുക, പിന്നെ കുട്ടികൾ എങ്ങനെയാ തോണ്ടാതിരിക്കണേ? ശരിയല്ലേ? ശരിയാണെങ്കിൽ കൈയടിക്കുക. ചാക്യാര് പറയുന്നതൊക്കെ സത്യങ്ങളായിരിക്കും, നുണയൊന്നും പറയില്ല. അപ്പൊ ചാക്യാര് പറഞ്ഞു വന്നത് ഈ കൂട്ടങ്ങളുടെ കാര്യ. ഈ മാറ്റങ്ങള് നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടം പോലെ ഉണ്ടാവും ഇല്ലേ? മാറ്റങ്ങൾ ഉണ്ടാവാൻ പ്രധാന ഒരു കാരണം എന്താ? സോഷ്യൽ മീഡിയ അല്ലേ? അത് വന്നപ്പോഴല്ലേ മാറ്റങ്ങൾ ഉണ്ടായത്? ദാ ഇരിക്കണോ ഭരണി കമത്തി പോലൊരു സാധനം. എന്താ പേര്? അമ്മേന്നോ? പേര് പറയാ കുട്ടിയെ. ഫോണിൽ കളിക്കാറുണ്ടോ? ഉണ്ട്, കണ്ണ് കണ്ടറിയാം ഫോണിൽ കളിക്കും.
വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കണക്ക് പ്രകാരം 10 വർഷത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ നേത്രരോഗികൾ നമ്മുടെ ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളായിരിക്കും. എന്താ കാര്യം? ഈ തോണ്ടണോണ്ടാ അല്ലേ? അതിനെ അറുതി വരുത്താൻ ആരാ ശ്രമിക്കേണ്ടത്? നമ്മൾ മാതാപിതാക്കൾ. എന്നാ പിന്നെ നമ്മൾ തോണ്ടാതിരിക്കോ? അതുമില്ല. അപ്പൊ ചാക്യാര് പറഞ്ഞു വന്നത് മാറ്റങ്ങൾ എല്ലാ കാലത്തും അനിവാര്യമാണ്, അത് അത്യാവശ്യവുമാണ്. പക്ഷേ അത് ആവശ്യത്തിന് മാത്രം, അധികമായാലോ അത് അപകടവുമാണ്. ഇന്നിപ്പോ ചാക്യാർ ഇവിടെ ഒരു ചെറിയൊരു സദ്യ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ടോ? ഹൈ, വിലാസിനല്ലേ ആയിരിക്കണേ? എന്താ സ്വർണം പണയം വെച്ച പോലെ ഇങ്ങനെ ഇരിക്കണേ? ആ മനസ്സിലാവണ്ട, മനസ്സിലാവണ്ട. ഇന്ന് പത്തരമാറ്റ് കാണാത്തതിന്റെ സങ്കടാ. കുഴപ്പമില്ല, നാളെ ഈ പറഞ്ഞ പോലെ രാവിലെ ഇരുന്ന് തോണ്ടിയാ കാണാലോ. എല്ലാത്തിനും പോയിക്കോളാനോ? സത്യം പറയുമ്പോ പോയിക്കോളാനാ പറയാ. എന്റെ വിലാസിനെ ഒന്ന് ഉറക്കെ പറയാ, എന്തോന്നാ ഒരു ഉമ്മാരട്ടെ വേണ്ട. അപ്പൊ വിലാസിനെയൊക്കെ എന്റെ കൂട്ടുകാരി, നമ്മളൊക്കെ ഒരേ കാലഘട്ടത്തിലുള്ള ആൾക്കാരാണ്. അപ്പൊ ചാക്യാര് പറഞ്ഞു വന്ന മാറ്റങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്, അനിവാര്യമാണ്. അപ്പൊ ചാക്യാര് ചെറിയൊരു സദ്യ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതെന്താ അറിയോ? കുറച്ച് പാട്ട്, കുറച്ച് ഡാൻസ്, കുറച്ച് ക്ഷേത്രകലകള് എല്ലാമായിട്ട് ചെറിയൊരു പരിപാടി, ചെറിയൊരു സദ്യ. അതാവോളം നിങ്ങൾ അങ്ങോട്ട് ഉണ്ണ, എന്നിട്ട് സന്തോഷിക്കുക. അപ്പൊ കൂടുതൽ വർത്താനങ്ങള് മാറ്റങ്ങളെ കുറിച്ച് ചാക്യാര് പോയി വന്നിട്ട് വിശദമായിട്ട് അങ്ങോട്ട് പറയാം. പോരെ? പത്തരമാറ്റ് നാളെ കാണാം. പോവല്ലേ, ഇവിടെ വരിക, ഇരിക്കുക. ഹൈ, എന്താ ഇത്? ഒരു കാര്യം പറയുമ്പോ എഴുന്നേറ്റ് അങ്ങോട്ട് പോവാ. ഇവിടെ ഇരുന്നോളൂ, ഇനി വരില്ല. അതാ പറഞ്ഞ ചാക്യാരെ കയ്യേറ്റം ചേരുന്ന ആദ്യമേ ഒരു ജാമ്യം എടുത്താർന്നു. ഇനിയിപ്പൊ ആളെ കുട്ടി വരുവാവോ? ഈ വഴി ഓടാന്ന് വെച്ചാ കായലാ, നടക്കില്ല. ഈ വഴി ഓടാന്ന് വെച്ചാ ഇഷ്ടം പോലെ റോഡുകളാ, വഴി അറിയില്ല. ഒന്നും ചെയ്യില്ല കേട്ടോ, തമാശക്ക് പറഞ്ഞ വിലാസിനിയേ, ഇവിടെ വന്നിരുന്നോളൂ, ചാക്യാരിനെ ഒന്നും മിണ്ടല്ല. അപ്പൊ എല്ലാ കാര്യവും തുടങ്ങുന്നത് ഭക്തിയോടെയാണ്, ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിലൂടെയാണ്. ഇന്ന് ധന്യമായ ഈ വേദി ഒരുക്കുവാൻ, ഈ സദ്യ ഒരുക്കുവാൻ ചാക്യാർക്കും സംഘത്തിനും അവസരമൊരുക്കിയ ഈ ക്ഷേത്രോത്സവ ഭാരവാഹികള്, അതില് രണ്ടുപേരുടെ പേരുകൾ മാത്രമേ ചാക്യാർക്ക് ഓർമ്മയുള്ളൂ. അപ്പുക്കുട്ടൻ ചേട്ടൻ, രാജേഷ്, പിന്നെ സിനോജ്, അങ്ങനെയുള്ള കുറച്ചാളുകൾ. ബാക്കിയുള്ളവരെയൊക്കെ അറിയാമെങ്കിലും എല്ലാവരുടെയും പേര് ചാക്യാർ കൃത്യമായിട്ട് തിട്ടയില്ല. ആ എല്ലാവർക്കും, ഇത് ഗംഭീരമാക്കാൻ ശ്രമിച്ച എല്ലാ ആഘോഷ കമ്മിറ്റി അംഗങ്ങൾക്കും ചാക്യാരുടെ ഒരു നമോവാകം. ഒപ്പം ഇന്ന് ഈ സാഗര സംഗമത്തിൽ ലയിക്കാൻ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തർക്കും നന്ദിയും സ്നേഹവും കടപ്പാടും ചാക്യാരും സംഘവും അറിയിക്കുകയാണ്. അപ്പൊ എല്ലാം തുടങ്ങുന്നത് ചാക്യാര് പറഞ്ഞ പോലെ ഭക്തിയോടെയാണ്. അപ്പൊ ഭക്തിയോട് കൂടി തന്നെ നമുക്ക് കാർക്കോടക, ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? പ്രാർത്ഥന അല്ലേ? പ്രാർത്ഥനയുടെ കുറവ് ഉണ്ടായത് കൊണ്ടല്ലേ ദൈവം ഓരോരോ സൂചനകൾ നമുക്ക് തരണത്? ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രാർത്ഥിക്കാൻ സമയമുണ്ടോ ഇപ്പൊ ആർക്കെങ്കിലും മനസ്സുരുകി? ഇല്ല, ഒരുത്തിനും പ്രാർത്ഥിക്കണില്ല. പ്രാർത്ഥിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ദൈവം ഓരോ സൂചനകൾ നമുക്ക് നൽകി. ആദ്യം നിപ്പയായിട്ടൊരു സൂചന നൽകി, മനുഷ്യൻ അഹങ്കരിച്ചു. പിന്നീട് പ്രളയമായിട്ടൊരു സൂചന നൽകി, അപ്പോഴും മനുഷ്യൻ അഹങ്കരിച്ചു. പിന്നെ കൊറോണ എന്ന മഹാവ്യാധി പരത്തി, അപ്പോഴും മനുഷ്യൻ അഹങ്കരിച്ചു. പിന്നെ വലിയൊരു പ്രകൃതി ദുരന്തം വന്നു. ദൈവം തരുന്ന സൂചനകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്? നമ്മുടെ പ്രാർത്ഥനകൾ കുറയുന്നു. പ്രയർ is power എന്നല്ലേ പറയാ. പ്രാർത്ഥിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന മതത്തിൽ നിങ്ങൾ ദിവസവും പ്രാർത്ഥിക്കുക. പ്രാർത്ഥനകൾ എപ്പോഴും ഉണ്ടാകട്ടെ, എപ്പോഴും ഉണ്ടാകണം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിറഞ്ഞ ഒരു സന്തോഷകരമായ ഭക്തിഗാനത്തോടെ ചാക്യാർ ഈ സദ്യ നിങ്ങൾക്ക് വേണ്ടി വിളമ്പുന്നു. എല്ലാവരും കാണുക, കേൾക്കുക, സന്തോഷിക്കുക. മാറ്റങ്ങളെ കുറിച്ച് ചാക്യാർ പറയുവാൻ വീണ്ടും വരും. അപ്പോൾ മറ്റൊരു വിലാസിനി ചാക്യാരുടെ മുമ്പിൽ ഉണ്ടാവൂട്ടോ. എന്നാ പിന്നെ കാണാം. Ton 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 ton.